പാലക്കാട് ചെർപ്പുളശ്ശേരി തൂത ഭഗവതി ക്ഷേത്രത്തിൽ പാരമ്പര്യേതര ട്രസ്റ്റികളായ സി പി എം പ്രവർത്തകരെ നിയമിച്ചതിന് ഹൈക്കോടതിയുടെ സ്റ്റേ. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ നിയമിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് മറികടന്നാണ് നിയമനം നടത്തിയത്. നാലു പേരെയാണ് പുതിയ ട്രസ്റ്റി ബോർഡ് ഭരണസമിതിയിൽ തെരഞ്ഞെടുത്തത്. അരുൺ ആലത്തൂരുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അരുൺ, ക്ഷേത്രങ്ങളെന്നാൽ ആരാധനാലയങ്ങളെന്ന് ഒന്നുകൂടെ പറച്ചു പറഞ്ഞു വെക്കുകയാണ് ഹൈക്കോടതി. ഒപ്പം രാഷ്ട്രീയം പാടില്ല എന്ന നിലപാട് തന്നെയല്ലേ ആവർത്തിച്ചിരിക്കുന്നതും?
തീർച്ചയായും രജനി, ചെർപ്പുളശ്ശേരി തൂത ഭഗവതി ക്ഷേത്രത്തിൽ പാരമ്പര്യേതര ട്രസ്റ്റികളായി സജീവ സി പി എം പ്രവർത്തകരെ നിയമിച്ചതിനാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ സ്റ്റേ ഉണ്ടായിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ പാരമ്പര്യേതര ട്രസ്റ്റികളായി സജീവ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ നിയമിക്കുന്നതെന്ന ഹൈക്കോടതി ഉത്തരവ് മറികടന്നാണ് തൂത ഭഗവതി ക്ഷേത്രത്തിൽ നിയമനം നടന്നത്. ഈ സജീവ സി പി എം പ്രവർത്തകരായ നാല് പേരെയാണ് പുതിയ ട്രസ്റ്റി ബോർഡ് ഭരണസമിതിയിൽ തിരഞ്ഞെടുത്തത്. ഇതിനെതിരെ സ്വകാര്യ വ്യക്തി സമർപ്പിച്ച ഹർജിയിലാണ് രണ്ടാഴ്ചത്തേക്ക് നിയമനം സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അൻപത്തി ആറോളം പേരാണ് ട്രസ്റ്റി ബോർഡ് ഭരണസമിതിയിലേക്ക് അപേക്ഷിച്ചത്. ഇതിൽ പന്ത്രണ്ട് പേർ സജീവ സി പി എം പ്രവർത്തകരായിരുന്നു. തുടർന്ന് അഭിമുഖത്തിൽ ഇരുപത്തി രണ്ട് പേർ പങ്കെടുത്തു. എന്നാൽ അതൊന്നും പരിഗണിക്കാതെയാണ് പാർട്ടി പ്രവർത്തകരെ തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ് പരാതിക്കാരൻ ഉന്നയിച്ചിട്ടുള്ളത്. ട്രസ്റ്റി ബോർഡ് അഭിമുഖത്തിൽ പങ്കെടുത്ത പലരും സജീവ പാർട്ടി പ്രവർത്തകരാണെന്നും മറ്റു ചിലർ മുൻ ഭരണസമിതി നടത്തിയ അഴിമതിക്കെതിരായ രേഖകൾ നശിപ്പിക്കാൻ ക്ഷേത്രം അടച്ച സമയത്ത് ഓഫീസിൽ കയറിയതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഡിവിഷണൽ ഇൻസ്പെക്ടർക്കും മലബാർ ദേവസ്വം ബോർഡിനും ക്ഷേത്ര രക്ഷാ സമിതി പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രസ്തുത പരാതികൾ പരിഗണിച്ച് ഡിവിഷണൽ ഇൻസ്പെക്ടർ കമ്മീഷണർക്ക് കൈമാറിയ റിപ്പോർട്ട് പോലും പരിഗണിക്കാതെയാണ് ഈ ട്രസ്റ്റി ബോർഡ് നിയമനം നടന്നത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഇതേ ക്ഷേത്രത്തിൽ തന്നെ ക്ഷേത്രഭൂമി കയ്യേറി സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലേക്ക് വഴി നിർമ്മിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ Janam TV തന്നെയാണ് അതിന്റെ വാർത്ത പുറത്തുവിട്ടത്. ആ വിഷയത്തിലും ഹൈക്കോടതി ഇടപെട്ടിരുന്നു. ക്ഷേത്രത്തിന് സമീപത്തെ പാർട്ടി ഓഫീസിലേക്ക് മറ്റൊരു വഴിയുണ്ടായിട്ടും ഈ ക്ഷേത്രഭൂമി കയ്യേറി വഴിവെട്ടുകയായിരുന്നു അന്ന് ചെയ്തിരുന്നത്.
ശരി
ഏതായാലും വീണ്ടും സമാന രീതിയിൽ ഒരേ ക്ഷേത്രത്തിൽ തന്നെ ഇത്തരത്തിൽ സി പി എമ്മിന്റെ ഈ ഒരു ക്ഷേത്രത്തിലെ ഭരണം കൈക്കലാക്കാനുള്ള തന്ത്രത്തിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
ശരി, അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.